സംശയമായിട്ട് തോന്നുന്നത് വെച്ചാൽ ഓളൊരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നൊരു കുട്ടിയല്ല. വളരെ ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞാനുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു സ്ട്രോങ് ആയിട്ട് എന്താ പറയുക, ഒരു റഫായി നിൽക്കുന്നൊരു ഇതൊന്നുമല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓൾ എന്നോട് പറയും. പക്ഷേ ഇത് പറഞ്ഞാൽ ഓള് എന്താ പറയുക, മരണപ്പെടുന്നതിന് കുറച്ച് മുന്നേ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോഴും മേനാസ് എന്താ പറയുക, ഇത് സ്റ്റോറി ഇട്ടിട്ടു ഇതാക്കിയിട്ടൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊക്കെ ആൾക്കാരാണ്. പക്ഷേ നമുക്ക് ഈ സമയത്ത് എന്താ പറയുക, ഫോൺ നോക്കാനും കൂടിയുള്ളൊരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ഒക്കെ ഓൾറെഡി ഒക്കെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഇങ്ങനെ റൂമിലേക്ക് മകനും ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ കൊണ്ടുവരുന്നു, ഓരോ ഫ്രണ്ട്സ് വരുന്നു, ഒക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനാണെങ്കിൽ ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് സംശയമുള്ളത്, ഓൾ റൂമിലെത്തുന്നവരെ ഓൾ ഹാപ്പിയാണ്, ഓൾക്ക് ഒരു പ്രശ്നവുമില്ല. ഓൾ തുള്ളിച്ചാടി പോകുന്നത് കണ്ട ആൾക്കാർ വരെ ഉണ്ട്. പണ്ട് കുട്ടീന്റെ കാലടിച്ച് പൊട്ടിച്ച ഒരു എന്തോ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഉപദ്രവിക്കാറുണ്ട്, നല്ല ഉപദ്രവിക്കാറുണ്ട്. പിന്നെ ആൾ കുറച്ച് ലൗഡായിട്ടാണ് സംസാരിക്കുക. അത് ആൾക്കാരുടെ ഇടയിൽ നോക്കുക, ഓളെ വളരെ മോശമായിട്ട് സംസാരിച്ച് നോക്കുക. ചാറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഏകദേശം 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മെസ്സേജ് വരികയാണ്. അളിയനാണ് മെസ്സേജ് അയക്കുന്നത്, മെഹനാസാണ് മെസ്സേജ് അയക്കുന്നത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലാണെടാ, അർജൻറ്റ് കോളെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു ആ സമയത്ത്. ഞാനിത് കണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഈ മെഹനു കരയുന്ന സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. പിന്നെ ആ കോള് കട്ടായി. പിന്നെ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് കോള് വന്ന്. അപ്പോൾ അതേ നമ്പറിൽ തന്നെ. അപ്പോൾ വേറൊരാളാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ ജംഷീർ എന്നാണ് പറഞ്ഞത്, ജംഷാദ് എന്നാണ് പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് ആംബുലൻസിലേക്ക് നോക്കി. അപ്പോൾ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്, ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഞാൻ ആംബുലൻസിൽ പോയി ഞാൻ അവിടെ ഉള്ളവരോട് പറഞ്ഞു എനിക്കൊന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ഓല് ജസ്റ്റ് ഡോറൊന്ന് തുറന്ന് കാണിച്ചു തന്നപ്പോൾ ഓളെ മുഖം മാത്രം കണ്ട്. വിളിച്ച് സംസാരിച്ച സമയത്ത് ഭയങ്കര പരസ്പര വിരുദ്ധമായിട്ടാണ് ആൾ സംസാരിക്കുന്നത്. ആൾ അന്നപ്പം പറഞ്ഞ ഒരു കാര്യമല്ല പിന്നെ പറയുന്നത്. ആൾക്ക് എന്തോ ഒരു പേടിയുള്ള മാതിരി എനിക്കുണ്ട്. അപ്പോൾ ഈ ജംഷാദിന് ഒന്നെങ്കിൽ ജംഷാദിന് എന്തോ നല്ലോണം അറിയാം, അതല്ലെങ്കിൽ ജംഷാദ് ആരോ ഒന്നിനെ പേടിക്കുന്നുണ്ട്. അത് ഉറപ്പായ കാര്യമാണ്. അപ്പം അതെന്തായാലും കണ്ടുപിടിക്കണം. അതും എന്താ പറയുക, ഞാൻ ഓളൊരു ബ്രദറായിട്ട് സംസാരിക്കുകയാണ്. എന്തോ ആട്ടെ, ആളെ കെട്ടിയ ആളാണ്, ആരെങ്കിലും ആട്ടെ, ഹസ്ബൻഡാണ്. പക്ഷേ ഓൾ റൂമിലെത്തുന്നവരെ ഓൾ ഹാപ്പിയാണ്, ഓൾക്ക് ഒരു പ്രശ്നവുമില്ല. ഓൾ തുള്ളിച്ചാടി പോകുന്നത് കണ്ട ആൾക്കാർ വരെ ഉണ്ട്. റൂമിലെത്തി ഈ ഒരു കുറച്ച് സമയം അവർ പുറത്ത് പോയി എന്ന് പറഞ്ഞു, ഫുഡ് കഴിക്കാൻ പുറത്ത് പോയിന്ന്. ആ ഒരു സമയത്തിനിടയിൽ ഇങ്ങനെ ഒരു കടുങ്കൈ ഓള് ഒക്കെ അത്രക്കും താങ്ങാൻ പറ്റാത്ത എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ജംഷാദും മെഹനാസുമാണ് അവിടെ റൂമിലുള്ളത്. അപ്പോൾ ഇവർ രണ്ടാളും തമ്മിലുള്ള, ഇവർക്ക് രണ്ടാൾക്കും മാത്രമേ അറിയൂ എന്താ സംഭവിച്ചെന്നുള്ളത്.